Bigg Boss Malayalam season സിക്സിൽ കോമണറായി എത്തി എഴുപത്തിമൂന്ന് ദിവസം ഹൗസിൽ നിൽക്കാൻ സാധിച്ച മത്സരാർത്ഥിയായിരുന്നു resmin bai. മികച്ച ഗെയിമർ കൂടിയായിരുന്നു റസ്മിൻ. റസ്മിൻ ഹൗസിലുണ്ടായിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ പുറത്ത് ചർച്ചയായ കാര്യങ്ങളിലൊന്ന് റസ്മിൻ ലെസ്ബിയൻ ആണ് എന്നുള്ളതായിരുന്നു. ഒരിക്കൽ ഹൗസിൽ വെച്ച് ശ്രീതുവിനോട് തനിക്ക് ഒരു ഇഷ്ടമുണ്ടെന്ന് റസ്മിൻ പറഞ്ഞിരുന്നു. ഇതോടെയാണ് ഇത്തരം ചർച്ചകൾ ചൂടുപിടിച്ചത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് റസ്മിൻ. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു റസ്മിൻ. പുറത്തു വന്നപ്പോൾ താനും ഇക്കാര്യം കേട്ടിരുന്നുവെന്നും വീട്ടിലും സംസാര വിഷയമുണ്ടായിരുന്നുവെന്നും റസ്മിൻ പറയുന്നു. എന്നാൽ താൻ ഉദ്ദേശിച്ച ക്രഷ് ഒരിക്കലും പ്രണയമായിരുന്നില്ല. ഒരാൾ നടന്നു പോകുമ്പോൾ അവർ കൊള്ളാമല്ലോ എന്ന് നമ്മൾ പറയില്ലേ, അവരെ വായി നോക്കാറുണ്ട്, ഡ്രസ്സിങ് കൊള്ളാമെന്നൊക്കെ പറയും. സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സംസാരം ഇഷ്ടപ്പെടാം. ആ രീതിയിലാണ് തനിക്ക് ശ്രീതുവിനോട് ക്രഷ് എന്ന് പറഞ്ഞത്. ശ്രീതുവിനോട് അങ്ങനെ തോന്നി പറഞ്ഞു, അല്ലാതെ ക്രഷിന്റെ അർത്ഥം പ്രണയമെന്നല്ല. ക്രഷ് വേറെ, പ്രണയം വേറെ, സ്നേഹം വേറെ എന്നാണ് റസ്മിന്റെ അഭിപ്രായം. ഇത് കേരളമാണല്ലോ, ഇവിടെ ഇങ്ങനെയൊക്കെയാണെന്നും അതായിരിക്കാം ലെസ്ബിയൻ എന്ന നിലയ്ക്കുള്ള ചർച്ചയൊക്കെ ഉണ്ടായതെന്നും അല്ലാതെ ഇതിനെക്കുറിച്ച് പ്രത്യേകം പറയാനില്ല എന്നും റസ്മിൻ വ്യക്തമാക്കി. തനിക്ക് ആ സമയത്ത് ആ കുട്ടിയോട് അങ്ങനെ ഒരു ക്രഷ് തോന്നി, താനത് പറഞ്ഞു, അല്ലാതെ അതിലൊരു തെറ്റും തനിക്ക് തോന്നിയിട്ടില്ല. ബിഗ് ബോസ് ഒട്ടും സ്ക്രിപ്റ്റഡ് അല്ല, ഗെയിമിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മാത്രമാണ് തരുന്നത്. ഫേവറൈറ്റിസം അവിടെ നടക്കുന്നില്ല എന്നും സിബിൻ പറയുന്നത് വിശ്വസിക്കുന്നില്ല എന്നും റസ്മിൻ പറയുന്നു. ഫേവറൈറ്റിസം അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അപ്സര പുറത്താകില്ലായിരുന്നു. നല്ല കോണ്ടന്റുകൾ കൊടുക്കുന്ന, നന്നായി എന്റർടൈൻമെന്റ് കൊടുക്കുന്ന, ഡാൻസും പാട്ട് എന്നിങ്ങനെ എല്ലാം നല്ല രീതിക്ക് കൊണ്ടുപോകുന്ന ആളായിരുന്നു അപ്സര. ഷോ നല്ല രീതിയിൽ കൊണ്ടുപോകാമെന്നാണെങ്കിൽ അവർ അപ്സരയെ അവിടെ നിർത്തേണ്ടേ, പക്ഷേ നിർത്തിയില്ലല്ലോ എന്നും റസ്മിൻ പറയുന്നുണ്ട്. അപ്സരയും ഗബ്രിയും പുറത്തായത് അൺഫെയർ ആയി തനിക്ക് തോന്നിയിട്ടുണ്ട്. രണ്ടുപേരും നല്ല ഗെയിമേഴ്സ് ആയിരുന്നുവെന്നും ജാസ്മിനും ഗബ്രിയും തനിച്ചു മത്സരിച്ചിരുന്നുവെങ്കിൽ രണ്ടുപേരും ഇപ്പോൾ അവിടെ ഉണ്ടാകുമായിരുന്നുവെന്നും റസ്മിൻ പറയുന്നു. അൻസിബ വലിയ ഗെയിമറായിട്ടൊന്നും തനിക്ക് തോന്നിയിട്ടില്ല. അവിടെ നിന്ന് പോകാൻ അവർക്ക് കഴിയുന്നില്ല എന്ന് പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. വിട്ടുകൊടുക്കുന്നയാളാണ് അൻസിബയെന്നും നേരത്തെ ഔട്ടാകേണ്ട ആളാണ് അൻസിബയെന്നും റസ്മിൻ പറയുന്നുണ്ട്. താൻ ഹാപ്പിയാണ്, ആരിൽ നിന്നും വലിയ വിമർശനമൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല, എന്ത് നെഗറ്റീവാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. സോഷ്യൽ മീഡിയയിലാണ് ചില വിമർശനങ്ങൾ ഉയർന്നത്, പക്ഷെ അതിനെയൊന്നും കാര്യമാക്കുന്നുമില്ല. അത്തരം കമന്റുകളൊക്കെ പി ആർ വർക്കേഴ്സ് ചെയ്യുന്നതാണ്. ജാസ്മിനും ജിന്റോയ്ക്കും പി ആർ ഉണ്ടെന്ന് തനിക്ക് തോന്നിയിട്ടുണ്ട്. വീഡിയോകൾ കാണുമ്പോൾ അതൊക്കെ മനസ്സിലാകും. ജെനുവിനായി പിന്തുണയ്ക്കുന്നവരുണ്ട്, അല്ലാതെ പി ആർ ചെയ്യുന്നവരുമുണ്ട്. ജെനുവിനായി ഇഷ്ടപ്പെടുന്നവർ ഇറക്കുന്ന വീഡിയോയിൽ ഒന്നും മറ്റ് മത്സരാർത്ഥികളെ കുറ്റം പറയാറില്ല എന്നും എന്നാൽ പി ആർ കൊടുത്ത് ചെയ്യിക്കുമ്പോൾ മറിച്ചാണെന്നും അവർ മറ്റു മത്സരാർത്ഥികളെ കുറ്റപ്പെടുത്താറുണ്ടെന്നും റസ്മിൻ പറയുന്നു. അതേസമയം ജാസ്മിന് നേരെ വന്ന വിമർശനങ്ങളെക്കുറിച്ചും റസ്മിൻ സംസാരിക്കുന്നുണ്ട്. ജാസ്മിന്റെ വൃത്തി ചർച്ചയാകാൻ വലിയ കാരണങ്ങളൊന്നുമില്ല എന്നാണ് റസ്മിൻ പറയുന്നത്. ജാസ്മിനും ജിന്റോയും എന്ത് ചെയ്താലും ശ്രദ്ധിക്കപ്പെടും, അതേസമയം വൃത്തി അടിസ്ഥാന കാര്യമാണെന്നും റസ്മിൻ ചൂണ്ടിക്കാണിക്കുന്നു. അവിടെ എല്ലാവരും വൃത്തിയിൽ തന്നെയാണ് നടക്കുന്നത്. തുമ്മിയ ശേഷം ജാസ്മിൻ പറഞ്ഞ ഡയലോഗ് ശരിയായില്ല എന്നും അതിനപ്പുറം ഹൈജീൻ പ്രശ്നങ്ങൾ അവിടെ ഇല്ല എന്നും എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് ആ വീട് കൊണ്ടുപോയതെന്നും റസ്മിൻ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.